2012 പുറത്തിറങ്ങിയ പിസ എന്ന ചിത്രത്തിലൂടെ തമിഴകത്തിന് കിട്ടിയ മാണിക്യമാണ് Karthik Subbaraj. ജിഗർത്തണ്ട, മെർക്കുറി, ഇരവി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം സ്റ്റൈൽ മന്നൻ Rajinikanth ഇനായി തിരക്കഥ എഴുതി Petta പ്രേക്ഷകരിലേക്ക് എത്തിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ മാസെന്നല്ലാതെ മറ്റൊന്നും പറയാൻ കഴിയില്ല. ഇന്ന് മലയാളി ലൈഫ് നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് Petta യുടെ റിവ്യൂവുമായിട്ടാണ്. സൂപ്പർ സ്റ്റാർ Rajinikanth ഇൻ്റെ മാസും ക്ലാസും സ്റ്റൈലും കലർന്ന ചിത്രം. വിൻറ്റേജിലേക്കുള്ള ആ പഴയ Rajinikanth ഇലേക്കുള്ള പറിച്ചുനടൽ എന്നൊക്കെ ഈ ചിത്രത്തെ വിശേഷിപ്പിക്കാം. ശിവാജി, കബാലി, എന്തിരൻ, കാല തുടങ്ങിയ രജനി ചിത്രങ്ങളെ തട്ടിച്ചു നോക്കിയാൽ ഒരൽപ്പം മാറ്റി നിർത്തേണ്ടി വരും ആ ചിത്രങ്ങളെല്ലാം. ലാഗിങ്ങോ അമിത ഡയലോഗോ ഇല്ലാതെ കഥയും മാസും കലർത്തിയുള്ള ചിത്രം. Rajinikanth ഇൽ നിന്ന് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നത് എന്താണോ അതൊരിടവേളയ്ക്ക് ശേഷം അദ്ദേഹം 10 മടങ്ങ് ഇരട്ടിയായി നൽകിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. യുവതാരനിരകളെല്ലാം ചിത്രത്തിൽ അണിനിരക്കുമ്പോൾ തന്നെ ചിത്രത്തെ ക്ലാസ്സാക്കുന്നത് രജനിയുടെ മാസ് തന്നെയാണ്. ഓരോ സംഭാഷണത്തിൽ പോലും പ്രേക്ഷകനെ നിരാശനാക്കാത്ത ചിത്രം എന്നതിലുപരി തിരക്കഥയുടെ മേന്മ കൊണ്ട് ഈ ചിത്രം മറ്റ് രജനി ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്നു എന്ന് തന്നെ പറയാം. കഥ തുടങ്ങുന്നത് തന്നെ ഹിൽ ടോപ്പിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കോളേജിൽ നിന്നാണ്. കോളേജിലെ ഹോസ്റ്റൽ വാർഡനായി Rajinikanth ഇൻ്റെ കാളി എന്ന കഥാപാത്രം രംഗപ്രവേശനം ചെയ്യുന്നു. അത്യാവശ്യം റാഗിങ്ങും അലമ്പുമൊക്കെയുള്ള ക്യാമ്പസ് ഹോസ്റ്റലിലേക്ക് കാളി എത്തുന്നതും ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം സജീവമായി ഇടപെടുന്ന കഥാപാത്രത്തെ ആദ്യ പകുതിയിൽ കാണാം. ഇനി രണ്ടാം പകുതിയിലേക്ക് കഥ കടക്കുന്നതോടെ കാളിയിൽ നിന്ന് Petta എന്ന തൻ്റെ യഥാർത്ഥ വ്യക്തിത്വത്തിലേക്ക് നായകൻ രൂപമാറ്റം ചെയ്യുന്നു. Petta എന്തിന് കാളിയായി എന്നത് സിനിമയുടെ സസ്പെൻസ് തന്നെയാണ്. തിരക്കഥയിലെ മേന്മ കൊണ്ടും ചിത്രീകരണത്തിലെ വേറിട്ട തലവും തന്നെയാണ് കാർത്തിക് സുബ്ബരാജിൻ്റെ രജനി പരീക്ഷണത്തെ വിജയിപ്പിച്ചത് എന്ന് തന്നെ പറയാം. അടങ്ങാത്ത പകയും കനലുമൊക്കെയായിട്ടാണ് Petta യുടെ ആട്ടം ആരംഭിക്കുന്നത് തന്നെ. രജനി സിനിമകളിൽ അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും സസ്പെൻസ് ക്ലൈമാക്സ് തന്നെയാണ് ചിത്രത്തിൻ്റെ മറ്റൊരു സവിശേഷത. ഇനി കഥയിലേക്ക് വരുമ്പോൾ ഗ്യാങ്സ്റ്റർ മൂവി എന്നത് തന്നെയാണ് ഈ ചിത്രത്തിൻ്റെ പ്രത്യേകത. കാല, കബാലി തുടങ്ങിയ ചിത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിത്രീകരണവും കഥയുടെ മേന്മയും ഈ ചിത്രത്തിൽ കാണാം. കഥാപാത്രങ്ങളിലേക്ക് വന്നാൽ ജിത്തു എന്ന വില്ലൻ കഥാപാത്രമായി എത്തിയ മക്കൾ സെൽവൻ Vijay Sethupathi യുടെ പ്രകടനം, Nawazuddin Siddiqui യുടെ ശൃംഗാർ സിംഗ് എന്ന കഥാപാത്രം എന്നിവ പ്രതിനായക വേഷങ്ങളോട് അങ്ങേയറ്റം നീതി പുലർത്തുന്നു. നവാസുദ്ദീൻ സിദ്ദിഖിയുടെ വില്ലൻ കഥാപാത്രമാണ് രജനിയെ പോലെ തന്നെ അരങ്ങു തകർക്കുന്നതും. ചിത്രത്തിൽ മാലിക് എന്ന മറ്റൊരു പ്രധാന റോളിൽ ശശികുമാറും എത്തുന്നുണ്ട്. കോളേജ് വിദ്യാർത്ഥിയായി Bobby Simha അവതരിപ്പിച്ച കഥാപാത്രം എന്നിവ മറ്റും ശ്രദ്ധേയമാണ്. രണ്ടു നായികമാർ ചിത്രത്തിലെത്തിയെങ്കിലും നായിക പ്രാധാന്യം അത്രയ്ക്ക് ഈ സിനിമയിൽ ഇല്ല എന്ന് തന്നെ പറയാം. ചിത്രത്തിൽ രജനിയുടെ ഭാര്യ സരോ എന്ന കഥാപാത്രമായി Trisha യും മറ്റൊരു പ്രധാന കഥാപാത്രമായി Simran ഉം ചിത്രത്തിലെത്തുന്നു. മലയാളികൾക്ക് അഭിമാനിക്കാൻ Petta യിലെ മറ്റൊരു സുപ്രധാന റോളിൽ മണികണ്ഠൻ ആചാരിയും എത്തുന്നുണ്ട്. തുടക്കം മുതൽ ഒടുക്കം വരെ മണികണ്ഠന്റെ പ്രാധാന്യമുള്ള റോൾ തന്നെയാണ് നിലനിൽക്കുന്നത്. മണികണ്ഠന്റെ കരിയറിലെ മികച്ച അവസരമെന്ന് തന്നെ ഈ ചിത്രത്തെ വിശേഷിപ്പിക്കാം. Anirudh Ravichander ഇന്റെ സംഗീതം, പശ്ചാത്തല സംഗീതം എന്നിവ മരണമാസ് തന്നെയാണ്. Tirru വിന്റെ ഛായാഗ്രഹണത്തിൽ സ്റ്റൈൽ മന്നരെ തകർന്നാട്ടം ക്ലാസ് ആക്കിയിട്ടുമുണ്ട്. Vivek Harshan ആണ് ചിത്ര സംയോജനം ഒരുക്കിയിരിക്കുന്നത്. Sun Pictures ഇന്റെ നിർമ്മാണത്തിൽ Kalanithi Maran ആണ് ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കുന്നത്. ചിത്രത്തിന് മലയാളി ലൈഫ് നൽകുന്ന റേറ്റിംഗ് 3.8 out of 5.